കുഞ്ഞുങ്ങൾക്ക് ബേബി ടൂത്ത് പേസ്റ്റിന്റെ ആവശ്യമുണ്ടോ? അതെ, വളരെ പ്രധാനമാണ്. അവർക്ക് നാലോ അഞ്ചോ പല്ല് മാത്രമുള്ളപ്പോഴും അവയിൽ ദ്വാരങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ബേബി ടൂത്ത് പേസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ കാവിറ്റീസ് തടയാൻ വേണ്ടി മാത്രമായിട്ടാണ്. I'm Dr. Ipshita, a pediatric dentist, and with Morisons Baby Dreams, I am here to talk about how baby toothpaste can prevent cavities. Baby toothpaste baby safe ingredients ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ സൾഫേറ്റ്സും പാരബൻസും ഉണ്ടാകില്ല. മുതിർന്നവരിലും മുതിർന്ന കുട്ടികളുടെ ടൂത്ത് പേസ്റ്റിലും ഫ്ലൂറൈഡ് അടങ്ങിയിരിക്കുന്നു. എന്നാൽ ബേബി ടൂത്ത് പേസ്റ്റുകളിൽ ഫ്ലൂറൈഡ് ഉണ്ടാകില്ല. അതിലടങ്ങിയിരിക്കുന്നത് xylitol ആണ്. xylitol ടൂത്ത് സ്ട്രെങ്തനിങ്ങും ടൂത്ത് റിപ്പയറിംഗും ഏജന്റാണ്. അതായത് ഇത് കാവിറ്റീസ് ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. xylitol പല്ലിനു ചുറ്റും ഒരു ആവരണം സൃഷ്ടിക്കുന്നു. ഇത് കാവിറ്റീസിനെ തടയുന്നു. താങ്കൾ എപ്പോൾ താങ്കളുടെ കുഞ്ഞിന് വേണ്ടി ഏത് ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുത്താലും ബേബി സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. കുഞ്ഞുങ്ങളുടെ പല്ലുകൾ ആരോഗ്യത്തോടെയും സുരക്ഷിതവും ആയിരിക്കട്ടെ.